എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland സ്വാഗതം. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ചില്ല് ഗ്ലാസ്സുകൾ ഉപയോഗിക്കാറുണ്ട്. നമ്മളത് ഉപയോഗിക്കുന്നത് കടയിൽ നിന്ന് കൊണ്ടുവരുന്ന വഴിയെ കഴുകിയെടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ചില സമയങ്ങളിൽ നമ്മൾ ചൂട് ചായയൊക്കെ ഒഴിക്കുമ്പം പെട്ടെന്ന് ഇതങ്ങോട്ട് വിള്ളൽ വീണ് രണ്ടായിട്ട് പൊട്ടിപ്പോവും. അല്ലെങ്കിൽ ചെറിയൊരു തട്ടലോ മുട്ടലോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വക്കൊക്കെ അടന്നു പോവും. ചെറുതായിട്ടൊന്ന് പയ്യെ അങ്ങോട്ടൊന്ന് വീണാലും, അതായത് സ്ലാബിൽ തന്നെ ആണേലും പയ്യെ അങ്ങനെ ഒന്ന് വീണാലും അത് പൊട്ടിപ്പോവും. അങ്ങനെ എളുപ്പത്തിലൊന്നും പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഗ്ലാസ്സുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം. പിന്നെ വേറൊരു കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മൾ ചായയൊക്കെ കാപ്പിയൊക്കെ എടുക്കുന്ന ഗ്ലാസ്സിൽ നാരങ്ങാവെള്ളം, വൈന്, മദ്യം അങ്ങനെയുള്ള സാധനങ്ങളൊന്നും എടുക്കരുത്. എന്നെ ആരും കളിയാക്കണ്ട കേട്ടോ. അങ്ങനെ വന്നു കഴിയുമ്പം നമ്മൾ ചൂടുവെള്ളം എടുത്തു കഴിയുമ്പോൾ, അതായത് ചൂട് ചായ എടുത്തു കഴിയുമ്പം ഈ ഗ്ലാസ് വിണ്ടു പോവും. അതായത് രണ്ടായിട്ട് പിളർന്നു പോവും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ ചില്ല് ഗ്ലാസ്സുകൾ മയക്കി എടുക്കുകയാണെങ്കിൽ അത് വലിയ കേടുപാടുകൾ കൂടാതെ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കയ്യിൽ നിന്ന് ഇട്ട മൊത്തം താഴെ പോയി പൊട്ടിപ്പോകുന്ന കാര്യമല്ല ഈ പറയുന്നത്. എന്നാൽ അതിന് എന്നാ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് വേണ്ടത് കുറച്ച് ചൂടുവെള്ളമാണ്. ഞാനിവിടെ അടുപ്പത്ത് കുറച്ച് വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വിരലിട്ട് കഴിഞ്ഞാൽ നല്ല പൊള്ളുന്ന ചൂട് വേണം, എന്നാൽ വെള്ളം തിളയ്ക്കാനും പറ്റിയല്ല. ഇനി ഈ ഗ്ലാസ്സുകൾ പയ്യെ ഈ വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഗ്ലാസ്സുകൾ മുങ്ങിക്കിടക്കണം. ഗ്ലാസ് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഇല്ലാത്തതിൻ്റെ പേരിൽ കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് ഞാൻ നന്നായിട്ട് മുങ്ങിക്കിടക്കണം. ഇനി ഈ വെള്ളത്തിൻ്റെ ചൂടാറുന്നിടം വരെ ഈ ഗ്ലാസ് ഇതിനകത്ത് ഇട്ട് വെക്കണം. എന്നുവെച്ച് ഈ വെള്ളം ആറിക്കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഗ്ലാസ് എടുത്ത് പുറത്ത് വെച്ചേച്ച് അത് നന്നായിട്ട് തണുക്കാൻ അനുവദിക്കണം. അതിനുശേഷം മാത്രമേ നമ്മളതിനകത്ത് പച്ചവെള്ളം ഒഴിച്ച് ഈ ഗ്ലാസ് കഴുകിയെടുക്കാൻ പാടുള്ളൂ. ചൂടുവെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് പച്ചവെള്ളത്തിലോട്ട് മാറ്റിയാൽ പൊട്ടിപ്പോവും. നമ്മൾ ഗ്ലാസ്സുകൾ ഈ രീതിയിൽ മയക്കി എടുക്കുകയാണെങ്കിൽ കുറേ കാലമൊക്കെ കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. അതായത് പെട്ടെന്ന് വിരിഞ്ഞു പോകാതെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബായ്.